ഇതിനാരാണ് ഉത്തരവാദി? ഭരിക്കുന്ന സർക്കാരിൻ്റെ കഴിവുകേടും വനം വകുപ്പിൻ്റെ ഒരു നിസ്സംഗതയും അതാണ് ഈ നാട്ടിൽ ചർച്ചയായിരിക്കുന്നത്. അത് ഏറ്റവും അധികം അഫക്റ്റഡായിട്ടുള്ള ഒരു ഏരിയയാണ് നിലമ്പൂർ. ഏതങ്ങാടിയിലും ആന ഇറങ്ങാം പുലി ഇറങ്ങാം എന്ന കാര്യം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതുകൊണ്ട് മന്ത്രി ഇത് ഗൂഢാലോചനയാണ്, അവിടെ പ്രകടനം നടന്നു. അത് അപ്പോഴേക്കൊരു മലപ്പുറം വന്നു. മലപ്പുറത്ത് എങ്ങനെയാണ് പ്രകടനം? തൊട്ടാ മലപ്പുറം. മലപ്പുറത്ത് എവിടെ സമരമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഈ തൊട്ടാ മലപ്പുറം പറയുന്നത് അവരൊരു സ്വഭാവമാണ്. ലോകത്ത് എന്ത് നടന്നാലും ഒരു മലപ്പുറം കൂട്ടിച്ചേർത്ത് പറയണതിന് എവിടുന്നാണ് ഈ വിവരങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നതെന്ന് അറിഞ്ഞൂടാ. ഒരു പഞ്ചായത്ത് മെമ്പറെ പറ്റി പറഞ്ഞ് തലയിലിടാൻ നോക്കുന്നുണ്ട്, ഒരു മലപ്പുറം പറഞ്ഞ് ടെൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് ചെയ്യേണ്ട ജോലി ഗവൺമെൻറ് ചെയ്യാതെ നാട്ടിലോരോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ കാര്യം? ഇത് കൂടുതൽ അവരെ പരിഹാസ്യമാക്കിയുള്ളൂ. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോയ നായാട്ടുകാർ വൈദ്യുതി ലൈൻ ഇട്ട് കെണി വെച്ച് മൃഗങ്ങളെ പിടിക്കാൻ നോക്കിയത് ആണ് എന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കാൻ പാടില്ലല്ലോ. അത് ഈ നാട്ടിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? വനം വകുപ്പിനും വൈദ്യുതി വകുപ്പിനും മൊത്തത്തിൽ ഗവൺമെൻറ്റിന് തന്നെയാണ്.